മോഹൻലാലിന്റെ മുന്നിൽ allu arjun വീണു. തെന്നിന്ത്യ കീഴടക്കി മുന്നേറുകയാണ് ഭരത് mohanlal. രണ്ടായിരത്തി പതിനാറിൽ പണം വാരിക്കൂട്ടിയ അഞ്ച് cinema. ലാലേട്ടന്റെ രണ്ട് ചിത്രങ്ങളാണുള്ളത്. ഒന്നാം സ്ഥാനത്ത് ബഹുദൂരം മുന്നിലുള്ള rajniയുടെ kabaliയാണ്. മുന്നൂറ്റിയൻപത് കോടിയാണ് ചിത്രത്തിന്റെ വിപണന മൂല്യം. vijay രണ്ടാം സ്ഥാനത്ത്, അതിന്റെ പകുതിയുമായിട്ടാണ്. theriക്ക് കിട്ടിയ കളക്ഷൻ നൂറ്റിയെഴുപത്തഞ്ച് കോടി. മൂന്നാമത് ലാലേട്ടനും. ജൂനിയർ എൻ ടി ആറും കേന്ദ്ര കഥാപാത്രങ്ങളായ ജനതാ ഗാരേജാണ് നൂറ്റിമുപ്പത്തഞ്ച് കോടി. നാലാമതും ലാലേട്ടൻ തന്റെ പുലിമുരുകനെന്ന ബ്രഹ്മാണ്ഡ ചിത്രം വാരിയത് നൂറ്റിയിരുപത്തിയൊൻപത് കോടിയാണ്. അതിനു താഴെയാണ് allu arjunന്റെ സരൈനോഡു നൂറ്റിയിരുപത്തിയാറ് കോടി. ഇതിലെ ഒരു പ്രത്യേകത, ഒരു മലയാള ചലച്ചിത്രം ആദ്യമായാണ് തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ ആദ്യ അഞ്ചിൽ ഇടം പിടിക്കുന്നത്. എന്തായാലും ഈ മഹാനടന്റെ പ്രയാണത്തിൽ കൈയടിച്ച് ഒപ്പം കൂടാം നമുക്ക്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.